ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഇടവേളൊക്കെ വന്നിട്ടുണ്ട് ഒന്ന് രണ്ട് വീഡിയോസിൻ്റെ ഇടയിൽ. ഇതിപ്പോൾ കുറച്ച് ലോങ് ആയിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ഇനിയിപ്പോൾ ഇടാൻ പോണത്. ഇന്ന് ഇടുമെന്ന് എനിക്കറിയില്ല. ഇൻഷാല്ല ഞാനിപ്പോൾ ഒരുപാട് ആളുകൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാകും, ഇവർ കാശ്മീരാണെന്ന് പറയുന്നുണ്ട്, എണ്ണ എങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത്. ഞാൻ നാട്ടിൽ കുറച്ച് പ്രോഡക്റ്റ് ഉണ്ടാക്കി വെച്ച് വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് 3.5 മാസമായി. അപ്പോൾ ഈ ഓയിൽ ഓർഡറൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ വാട്സപ്പിലൂടെ ഓർഡർ എടുത്തിട്ട് വീട്ടിലോട്ട് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരാണ് പാർസൽ വിടുന്ന ആളുകൾ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് സ്റ്റോക്ക്. അപ്പോൾ 7-ാം തീയതി ഞാൻ നാട്ടിലെത്തും. നാട്ടിലെത്തിയതിന് ശേഷം നിങ്ങൾക്ക് 7 ദിവസം 8 ദിവസം എന്ന് പറയുന്ന ഡെലിവറി പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ഞാനത് ഓൾറെഡി ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ് മോറോവർ ഞാനിപ്പോൾ ഈ പറയുന്ന ഈ നമ്പറിൽ ഇപ്പോഴും ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇത് ഞാൻ ഫസ്റ്റിൽ ഓർഡർ എടുത്തിരുന്ന നമ്പറാണ്. ഇപ്പോൾ ഒരു കുറേ ആയി ഞാനിപ്പോൾ നമ്പർ മാറ്റിയിട്ട്. അപ്പോൾ പുതിയ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാവരും ഈ കാണിക്കുന്ന നമ്പറിൽ മാത്രം എനിക്ക് ഓർഡർ തരിക. അതാണ് എനിക്ക് പേഴ്സണലി നിങ്ങളെ ടച്ചിൽ വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരാനും പറ്റുള്ളൂ. പിന്നെ കഴിയുന്നതും എല്ലാവർക്കും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിട്ട് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാഹ് ഒരുപാട് പേര് നമുക്ക് പോസിറ്റീവ് റിസൾട്ട് പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും ഓർഡർ തരുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ ഒരുപാട് പേര് എന്നോട് സോപ്പ് ചോദിക്കുന്നുണ്ട്. യെസ്, സോപ്പ് അതുപോലെ ഹെയർ പാക്ക്, ഫേസ് പാക്ക് ഒക്കെ വിപണി നമുക്കുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നത് ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഷോപ്പിലോട്ടൊക്കെ ഞാൻ പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ട് ബൾക്കായിട്ട് കൊടുക്കുമ്പോൾ എനിക്കിത് പേഴ്സണലി നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആകും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് കുറച്ച് ആളുകൾ, കുറച്ചല്ല ഒരുപാട് ആളുകൾ രണ്ട് കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയണത്. ഫസ്റ്റ് എന്നോട് ചോദിക്കും, ഇത് തേച്ച എന്തായാലും വെളുക്കുമെന്ന്. അപ്പോൾ അത് ചോദിക്കുന്ന ഭൂരിഭാഗം ആളുകളും പെൺകുട്ടികൾ, കല്യാണം എന്തെങ്കിലും നോക്കുന്ന പെൺകുട്ടികളായും. അവരോട് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചോളൂ, യൂസ് ചെയ്തോളൂ, നിറം വെക്കും എന്ന് പറയുന്നതിന് പകരം എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത് എന്താണെന്നറിയോ, നമ്മളെന്താണോ അത് കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രം നമ്മളെ കെട്ടിയാൽ മതിയടോ. എന്തിനാണ് വെറുതെ നമ്മൾ ഇതൊക്കെ? ഞാൻ ഒരിക്കലും ഈ പ്രോഡക്റ്റിനെ കുറിച്ചല്ല ഇപ്പം ഞാൻ ഈ പറയുന്നത് കേട്ടോ. നമ്മളെന്താണോ അത് നമ്മളെ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് മനസ്സിലാക്കി നമ്മളെ കല്യാണം കഴിക്കുന്നവരല്ലേ നമ്മളെ കൂടെ എന്നും ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ഔട്ടർ അപ്പിയറൻസ് കണ്ട് മാത്രം ഇഷ്ടപ്പെടുന്നവർ നാളെ പലതിനും കുറ്റം പറയുന്നവരായിരിക്കും. ആണോ അല്ലയോ? ആണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഇറക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഇത് പേഴ്സണലി ഞാൻ മനസ്സ് തൊട്ട് പറയുന്നൊരു കാര്യമാണ്. നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ തടിയുള്ളവർ തടിയൊന്ന് കുറയുമ്പം, അല്ലെങ്കിൽ ഒരുപാട് മെലിഞ്ഞവരൊന്ന് തടിക്കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തൊരു കുരു വന്നിട്ടുണ്ടെങ്കിൽ ആ കുരുവിൻ്റെ ഒരു ഉണ്ടാവുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ടെൻഷൻ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ആണ് അത് നമുക്ക് ഇതിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഇത് ഉണ്ടെങ്കിലാണ് നമ്മളൊരാൾ അംഗീകരിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു കല്യാണം ശരിയാവൂ എന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമല്ലേ?
അതിനർത്ഥം ഇത് യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഴയ രീതിയിലോട്ട് പോകുന്നല്ല. അങ്ങനെയുള്ള ആളുകൾ നമ്മളെ കെട്ടണ്ടെന്നങ്ങ് വിചാരിക്കണം. ഓക്കെ, ഒന്നത് വെളുക്കോ, ഇത് തേച്ച് എന്തായാലും വെളുക്കോ ഇത്താന്ന് ചോദിക്കുമ്പം യെസ്, ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കണ്ണിന് ചുറ്റുമുള്ള പാടുകൾ, അതുപോലെ തന്നെ കറുത്ത പാടുകൾ, ചുണ്ടിനുള്ള darkness, sun tan, inflammation, pigmentation, ഇങ്ങനെ അതുപോലെ കരിമങ്ങൽ, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് സൊല്യൂഷൻ തന്നെയാണ്. പക്ഷേ ഇത് നിങ്ങൾ ഇന്ന് തേച്ച്, ഇപ്പോൾ ഒരു വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുമ്പോൾ ഇന്ന് തേച്ച് ഒരാഴ്ചയാകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഷെയ്ഡ് ഇമ്പ്രൂവ്മെൻറ്റ് കാണും. ഇത് യെസ്, ഒരുപാട് പേര് പറയുന്നുണ്ട് ഒരാഴ്ച, ഇപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരാഴ്ച കൊണ്ടൊക്കെ ഒരുപാട് പേര് റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിസൾട്ട് കാണുന്നവർ ഇപ്പോൾ ഒരു ബോട്ടിൽ രണ്ട് ബോട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ 2 ഷെയ്ഡ് 3 ഷെയ്ഡൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് വരും. പക്ഷേ അതൊരു വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്ന റിസൾട്ട് പോലെയല്ല നിങ്ങൾക്ക് ഉണ്ടാകുക. നിങ്ങൾക്ക് നാച്ചുറലി നിങ്ങളൊരാൾ കളർ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും അതുപോലെ ഉണ്ടാവും നിങ്ങൾക്ക് Marwas face brightening oil use ചെയ്താൽ ഉണ്ടാവുക. അപ്പം വെളുത്തിട്ട് മാറുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ no, not at all. Whitening cream അടുപ്പിച്ച് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ വൈറ്റ് വാഷ് അടിച്ച പോലെ ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ കിട്ടില്ല. നല്ല രീതിയിൽ നിങ്ങളുടെ ഷെയ്ഡ് അപ് ടു 4 ഷെയ്ഡ് വരെ നിങ്ങൾക്ക് ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് ഞാൻ സ്റ്റോപ്പ് ചെയ്താൽ എന്താ ഉണ്ടാവുക, ഇത് സ്റ്റോപ്പ് ചെയ്താൽ ഞാൻ പഴയ പോലെ ആവുക? ഇപ്പോൾ നമ്മളൊരു വൈറ്റനിങ് ക്രീം യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഒന്നെങ്കിൽ പിമ്പിൾസ് വരും, അല്ലെങ്കിൽ പഴയതിനേക്കാൾ ഒന്നും കൂടെ ഡാർക്ക് ആകും. അങ്ങനത്തെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, ഞാൻ കുറച്ച് സ്പീഡിൽ പറയുന്നുണ്ട് കേട്ടോ, സോറി, ഒരു റഷിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. കാരണം ഇതൊക്കെ ഒരു ഡൗട്ടായിട്ട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനുള്ള ഒരു ടൈമും കിട്ടുന്നില്ല. പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇത് യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം, അതിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എന്താണ് കണ്ടിന്യൂ ചെയ്യണോ, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനോ എന്ന് ചോദിച്ചിട്ട്, ഇപ്പം നിങ്ങൾ പുറത്ത് പോകുമ്പം ഈ Marwas oil use ചെയ്യുന്നില്ല, വൈറ്റനിങ് ഒന്നും, കുറേ ആളുകളുണ്ട് ഞാൻ മുമ്പ് നിറം ഉണ്ടായിരുന്നു ഇപ്പം ഞാൻ നിറമില്ല എന്ന് പറയുന്നവർ. അതെന്തുകൊണ്ടാണ്? നമ്മളുടെ നാട്ടിലെ ക്ലൈമറ്റിന് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇനി എത്ര നമ്മൾ സൺസ്ക്രീൻ ലോഷൻ യൂസ് ചെയ്താലും നമുക്ക് ടാൻ അടിക്കുന്നുണ്ട്. എസ്പെഷ്യലി ജെൻസിൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇവിടുന്ന് ഇങ്ങോട്ടൊരു കളർ തന്നെയായിരിക്കും, അതുപോലെ പെരടിയിലൊരു കളറായിരിക്കും, ഭയങ്കരമായിട്ട് ഡാർക്ക് അവർക്ക് ഉണ്ടാകും. അത് സത്യം പറഞ്ഞാൽ ഈ സൺ ടാൻ കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ സൺ ടാൻ ഉണ്ടായിട്ട് ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചു, കുറേ ആൾക്കാർ വെളുക്കാൻ വേണ്ടി മാത്രമായിരിക്കില്ല, സൺ ടാൻ ഉള്ളവർ അതുപോലെ കരിമംഗലമുള്ളവരൊക്കെ ഇത് വാങ്ങിക്കുന്നുണ്ടാവും. അവരിത് വാങ്ങിച്ചു, യൂസ് ചെയ്ത് അവർക്ക് പ്രോബ്ലം ശരിയായി. യെസ്, അതിനുശേഷം അവർ വെയിലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും ഇഷ്യൂ വരികയാണെങ്കിൽ അവർക്ക് വീണ്ടും യൂസ് ചെയ്യാം. പക്ഷെ ഇത് നിങ്ങൾ എത്ര കാലം അടുപ്പിച്ച് യൂസ് ചെയ്താലും നിങ്ങൾക്ക് ഇതിനൊരു സൈഡ് എഫക്ട്സും ഒന്നും തന്നെ ഇല്ല. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കെമിക്കൽസ് ഉണ്ടോ, ഇതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ, അതാണ് മെയിൻ. എൻ്റെ അടുത്ത് വീഡിയോ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയിരുന്ന വീഡിയോ എൻ്റെ ഫോണിലുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഇൻഷാ അല്ലാഹ് നാട്ടിലെത്തിയിട്ട് തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഇടുന്നതാണ്. ഇതിലൊരിക്കലും ഞാൻ ഒരു കെമിക്കൽസ് യൂസ് ചെയ്തിട്ടില്ല. നല്ല ആട്ടിയ വെളിച്ചെണ്ണയിൽ നമ്മുടെ ഈ മഞ്ചിഷ്ട, നാൽപ്പാമരം, കസ്തൂരി മഞ്ഞൾ, അതുപോലെ തന്നെ കശ്മീരി ഒറിജിനൽ കുങ്കുമം, ഇതുപോലെ ക്യാരറ്റ് പോലുള്ള 14ഓളം ഇൻഗ്രീഡിയൻസ് ഞാൻ ഇട്ടിട്ട് കാച്ചിയെടുക്കുന്ന എണ്ണയാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, വലിയ വലിയ ബ്രാൻഡ്സ് ഉണ്ട്, മാമാഎർത്ത് അല്ലെങ്കിൽ ഡോവ്, അതുപോലെ തന്നെ ഹിമാലയ, അങ്ങനെ ഒരുപാട് ബ്രാൻഡുണ്ട്. ഇതിപ്പോൾ 100 ആൾ ഇത് ആ ഒരു ബ്രാൻഡ് വാങ്ങി യൂസ് ചെയ്താലും അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഉറപ്പാണോ ഇത്ത കളർ വെക്കും, ഉറപ്പാണോ ഇത്ത? ഞാൻ ആർക്കും 100% കൺഫർമേഷൻ കൊടുക്കുന്നില്ല. പക്ഷേ മാഷാ അല്ലാഹ് ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്നുണ്ട്. അതൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ സോപ്പും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊരു 15-ാം തീയതിൻ്റെ ശേഷം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എന്താണ് 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും 2 വയസ്സിന് ശേഷമുള്ള ആളുകൾക്ക്, അതായത് 2 വയസ്സ് വരെയുള്ള ബേബി സോപ്പ് സെപ്പറേറ്റ് ആയിട്ടും പിന്നെ അഡൾട്ടിന് മെന്നിനും വുമണിനും യൂസ് ചെയ്യാനുള്ള സോപ്പ് സെപ്പറേറ്റ് ആയിട്ടും അതിനുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. ഹെയർ പാക്കും ഫേസ് പാക്കും പിന്നെ ഈ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ളൊരു പാക്കുണ്ടൊക്കെ ഞാൻ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുവിധം ഡൗട്ട്സ് ഞാൻ ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാട്ടിലെത്തിയിട്ടായിരിക്കും ഇനിയുള്ള വീഡിയോസൊക്കെ വരിക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഡെലിവറി ടൈം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 to 4 ഡേയ്സിൽ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും മാക്സിമം. ഇത് ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ടാണ് ഈ ഡെലിവറിക്ക് ഈ ടൈം ഇത്രയും ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ആൾ ചോദിക്കുന്നു കൊറിയർ ചാർജ് ആദ്യം കേരളത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എന്താ വാങ്ങിക്കുന്നതെന്ന്. അവരാദ്യം കുറഞ്ഞ ചാർജായിരുന്നു ഇട്ടിരുന്നത്, ഇപ്പം എനിക്ക് ചാർജ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിനുള്ളിലുള്ളവർക്ക് അയക്കുന്നവർക്ക് ഞാൻ കൊറിയർ ചാർജ് പറയുന്നത്. പക്ഷേ ഒന്നിലധികം 100 ml അധികം ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് വരില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് ഡൗട്ട്സ് വരുന്ന കാര്യങ്ങളാണ് ഞാൻ നോട്ട് ചെയ്തിട്ട് ഇപ്പോൾ പറഞ്ഞത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഈ ഓയിലോ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ ക്രീമും അല്ലെങ്കിൽ ലൈറ്റനിങ് ക്രീമും ഇതൊന്നുമല്ല നമ്മളുടെ ഫേസ് ബ്രൈറ്റൻ ആക്കുന്നത്, നമ്മളെ ഗ്ലോ ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യമാണ്. അപ്പോൾ എപ്പോഴും ആരോഗ്യമായിട്ടിരിക്കുക, എപ്പോഴും മനസ്സ് ഹെൽത്തി ആയിട്ട് വെക്കുക. Stay healthy, be happy. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.